താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കാശി നേരെ പോയത് വിഷ്ണുവിന്റെ വീട്ടിലായിരുന്നു. ബാക്കി വാലുകളും അധികം വൈകാതെ അവിടെ എത്തിയിരുന്നു. എന്താ നിന്റെ അടുത്ത പ്ലാന്? അവൻ എന്ത് ഡോക്യുമെന്റാണ് ഉദ്ദേശിച്ചതെന്നറിയില്ല, അത് അവനും അറിയില്ല. പക്ഷെ അവനെ പറഞ്ഞയച്ച് ഇവിടെ നിന്നുള്ള ആരുമല്ല. പിന്നെ കോട്ടയം പള്ളത്തു നിന്നാ അവളെ തേടി വന്നത്. അതിന് ഇവളെപ്പോഴാ കോട്ടയത്ത് പോയത്? അല്ലെങ്കിൽ തന്നെ അവിടെ ഇവൾക്ക് ആരാ ഉള്ളത്? ശരത്ത് ചോദിച്ചു. അതിനുത്തരം ഞാനാണോ പറയേണ്ടത്, അവളല്ലേ? പക്ഷേ എന്താ വേണ്ടെന്ന് എനിക്കറിയാം. 2 ദിവസം കഴിഞ്ഞ് ഞാനും ഭദ്രയും പോകുന്നുണ്ട് കോട്ടയത്തേക്ക്. ഇനി ചിലതൊക്കെ കണ്ടുപിടിക്കേണ്ടത് അവിടെ നിന്നാ. കാശി എന്തോ ആലോചിച്ച് ഉറപ്പിച്ച് പറഞ്ഞു. അപ്പൊ നീ നിന്റെ പ്രണയം പറയുന്നില്ല അവളോട്? വിഷ്ണു ചോദിച്ചു. അത് ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ. അത് കഴിഞ്ഞ് കോട്ടയത്തേക്ക് അവളെയും കൂട്ടി പോകുന്നത് വേറൊരു യാത്രയല്ല, ഞങ്ങളുടെ ഹണിമൂണാ. വല്ലാത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു കാശി അത് പറയുമ്പോൾ. അപ്പൊ രണ്ട് മഞ്ഞുമലകൾ ഉരുകി തുടങ്ങിയെന്ന് സാരം, സുമേഷ് കളിയാക്കി. ഉരുകി തുടങ്ങി. അപ്പൊ ശരി, പെണ്ണ് ഒറ്റയ്ക്കേ ഉള്ളൂ. അവിടെ എന്ത് ചെയ്തെന്ന് പറയുന്നോ അതേ അവള് ചെയ്യൂ. ആ, നിനക്ക് പറ്റിയ ആള് തന്നെയാ, മാ വിട്ടോ, ഇല്ലേ ചിലപ്പോ ഭദ്രകാളിയാവും. ശരത്തിന്റെ വാ കൂടെ ആയപ്പോൾ അവൻ തിരിച്ച് വീട്ടിലേക്ക് പോയി. എങ്ങനെ നടന്നവനാ ഇപ്പൊ ഈ മാറ്റം. ഒരു പെണ്ണ് വന്ന ജീവിതം മാറുമെന്ന് പറഞ്ഞ് കേട്ടിട്ടല്ലേ ഉള്ളൂ, ഇപ്പൊ അത് കൺമുമ്പിൽ കാണുന്നില്ലേ? ശരത്ത് ചിരിയോടെ പറഞ്ഞു. അല്ലല്ലേ, നിനക്കും ഒരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ, പിന്നെ അവളെ കുറിച്ചൊന്നും പറഞ്ഞില്ല. നമ്മുടെ കോളേജിലുള്ള ആരെങ്കിലാണോ? സുമേഷ് വിഷ്ണുവിനെ നോക്കി ചോദിച്ചു. ഏയ്, അതൊക്കെ പോയി, നമ്മൾ മാത്രം ഇഷ്ടപ്പെട്ടാൽ മതിയോ, അവർക്കൂടെ തോന്നണ്ടേ? എന്തോ ഓർത്ത പോലെ വിഷ്ണു പറഞ്ഞു. അപ്പൊ അവള് റിജക്ട് ചെയ്തു, സുമേഷ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവരും കുറച്ച് സമയം കൂടി അവിടെ നിന്നിട്ട് വീടുകളിലേക്ക് പോയി. കാശി വീട്ടിലെത്തുമ്പോൾ ഭദ്രകൊച്ച് TV കണ്ട് ഇരിപ്പാണ്. അവളെ നോക്കിയിട്ട് കയറിപ്പോയി. അലിൽ ഇങ്ങനെ തന്നെ പറയുള്ളൂ, ആദ്യം പറയില്ല, എല്ലാം കഴിഞ്ഞിട്ടൊരു പറച്ചില്ല. എന്ത് കഷ്ടമാണ് നോക്കിയേ. അകത്തേക്ക് പോയ കാശി അതേ സ്പീഡിൽ അവളുടെ അടുത്തേക്ക് വന്നു. എന്താടി ആരെന്ത് പറഞ്ഞില്ലാന്ന്? നോക്ക് കാശി, ആ കുറുനരി മോഷ്ടിച്ചുകൊണ്ടതിന് ശേഷമാ ഈ ഡോറ കുറുനരി മോഷ്ടിക്കരുതെന്ന് പറയുന്നത്. ദൂരെ നിന്ന് വരുമ്പോ തന്നെ പറയണ്ടേ? ഇത് അടുത്തെത്തുമ്പോ പറയാൻ തുടങ്ങുമ്പോ അതെല്ലാം കൊണ്ടുപോയി എവിടെയെങ്കിലും ഇടും. പിന്നെ അത് നോക്കിപ്പോയി കണ്ടുപിടിച്ച് എടുത്തുകൊണ്ട് വന്ന് എപ്പാ കരടിക്കുട്ടിയെ മരത്തിൽ നിന്ന് താഴെ ഇറക്കും. ഭദ്രയുടെ പറച്ചിലേട്ട് കാശി ആകെ കിളി പറഞ്ഞ് നിൽക്കുവാണ്. അവളുടെ അമ്മൂമ്മയുടെ ഒരു ഡോറ, എണീറ്റ് പോടി. അവൻ TV ഓഫാക്കി മുറിയിലേക്ക് പോയി. ഭദ്ര ദേഷ്യത്തിൽ അവനെ നോക്കിയിട്ട് അവന്റെ പിന്നാലെ പോയി. കാശി. അവൻ ബാത്റൂമിലേക്ക് കയറാൻ തുടങ്ങിയതും അവൾ അവന്റെ അടുത്തേക്ക് പോയി. എന്താടി? അവൻ ചോദിച്ചതിന് ഉത്തരം പറയാതെ അവന്റെ അടുത്തേക്ക് പോയി. അവന്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ച് അവനോട് ചേർന്ന് നിന്നു. നിനക്ക് എന്താ പെണ്ണേ, മാറിങ്ങോട്ട്, ഞാൻ പോയി ഫ്രഷ് ആവട്ടെ. അവളെ പിടിച്ചു മാറ്റിക്കൊണ്ട് അവൻ പറഞ്ഞു. എനിക്കൊരു കാര്യം കൂടെ അറിയണം, അത് കഴിഞ്ഞ് നീ പോക്കോ. ഇവള് നിനക്കെന്താ അറിയണ്ടേ? കാശി ഒരു കാര്യം പറയുമ്പോൾ മുഴുവനായിട്ട് പറയണം, അല്ലെങ്കിൽ പിന്നെ പറയരുത്.
അവന്റെ ഷർട്ടിന്റെ കോളർ പിടിച്ചു വലിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. കാശി അവളെ സൂക്ഷിച്ചു നോക്കി. നീ എന്താ ഉദ്ദേശിച്ചത്? നീ നേരത്തെ പറഞ്ഞ കഥയിൽ നീ മുക്കിയ കുറച്ച് ഭാഗമുണ്ട്. കർമ്മം ചെയ്ത് അവർ മരിച്ചു, അതൊക്കെ ശരി. അതിലും മരിക്കാത്ത ഒരാൾ ഇപ്പോഴും ജീവനോടെയുണ്ട്. ആ ഒരാളെ കുറിച്ച് എന്താ പറയാത്തത്? ആ മരിച്ചാരൊക്കെയാണെന്ന് എന്താ പറയാത്തത്? കാശി ഞെട്ടി. നീ ഞെട്ടണ്ട. നീ പറഞ്ഞൊക്കെ ഞാൻ വെള്ളം തൊടാ വിഴുങ്ങിയെന്ന് കരുതിയോ നീ? എനിക്കറിയാവുന്ന ഞാനറിഞ്ഞ കാശി ഒരിക്കലും അവന്റെ ഏട്ടന്റെ മരണം ഒരു മുത്തശ്ശി കഥ പറയുന്ന ലാഘവത്തിൽ ഒരു തുള്ളി കണ്ണീര് പൊഴിക്കാതെ പറഞ്ഞു നിർത്തില്ല. അവർ ആത്മഹത്യ ചെയ്തല്ലെന്ന് വിശ്വാസമുള്ള കാശി ഈ 2 വർഷം അതിനെക്കുറിച്ച് അന്വേഷിക്കാതിരിക്കത്തുമില്ല. ഭദ്രയുടെ ശബ്ദം മാറി, മുഖത്തെ ഭാവം മാറി, കൈകളയഞ്ഞ് അവനിൽ നിന്ന് അകന്നു നിന്നു. കാശിയാകെ ഷോക്കായി നിൽപ്പാണ്. എനിക്ക് വട്ടാണ്, പോയി കിടന്നുറങ്ങും. ഇതൊന്നുമല്ല, സത്യം മാത്രം പറയും കാശി. അവരെവിടെ? ദേവേട്ടനെ എടുത്തി. ഭദ്ര അതറിയാതെ അവന് വിടില്ലെന്ന് അവന് മനസ്സിലായി. ഞാൻ പറയാം, പക്ഷെ അത് നീ വിശ്വസിക്കില്ലെന്ന് എനിക്കറിയില്ല. നീ പറയുന്നത് സത്യമാണെങ്കിൽ ഞാൻ വിശ്വസിക്കും, സത്യമാണെങ്കിൽ മാത്രം. ഭദ്ര ഗൗരവം ഒട്ടും ചോരാതെ പറഞ്ഞു. ഞാൻ പറഞ്ഞതിൽ ഒരു കാര്യം മാത്രമേ കള്ളായിട്ടുള്ളൂ, മരിച്ചത് ദേവേട്ടനെ എടുത്തിയല്ല എന്നത്. പക്ഷേ അവരെയും കൊല്ലാൻ ശ്രമിച്ചു, അത് ഇവിടെ വെച്ചായിരുന്നില്ല. ഭദ്ര അവനെ നോക്കി. Flash back. Kashi അവരുടെ മരണശേഷം ശരിക്കും തകർന്നു പോയിരുന്നു. രാവും പകലും ആ മുറിയിൽ ചടഞ്ഞുകൂടി. ഒടുവിൽ വിഷ്ണുവും ശരത്തും സുമേഷും വന്നു ഒരു വൈകുന്നേരം. കാശി, അവൻ മുഖമുയർത്തി നോക്കി വിഷ്ണുവിനെ. നീ ഇങ്ങനെ ഇവിടെ ചടഞ്ഞുകൂടിയിരിക്കാൻ പുറത്തേക്ക് വേണം, എത്ര നാളെ ഇങ്ങനെ? സുമേഷ് പറഞ്ഞു. ഞാനെങ്ങോട്ടുമില്ല. പിന്നെ ചത്തവർക്ക് വേണ്ടി ജീവിതകാലം മുഴുവൻ ഇവിടെ ഇരിക്കാൻ പോകുന്നോ? നിനക്കൊരു ജീവിതം വേണ്ടേ? വിഷ്ണു, വിഷ്ണു, വിഷ്ണു! കാശി ദേഷ്യത്തിൽ വിളിച്ചു. നീ അമ്മ വിളിച്ച ഫോൺ എടുക്കാത്ത എന്താ? അവരെത്രമാത്രം വേദനിക്കുന്നുണ്ടെന്നറിയോ? കാശിയൊന്നും മിണ്ടിയില്ല. കാശി, വീട്ടിൽ ദേവേണ്ട ആത്മാവ് ഭയങ്കര ശല്യമായിട്ട് നടക്കുക. അവർക്ക് എന്തൊക്കെയോ പൂജയും കർമ്മമൊക്കെ ചെയ്യണം. അതിന് നീയും തറവാട്ടി പോകണം. സുമേഷ് അവന്റെ കയ്യിൽ തലോടി പറഞ്ഞു. ഇല്ല, പോവില്ല. ഏട്ടനും ഏട്ടത്തി അവരെ തിരക്കി പോവില്ല. അവരെന്നെ തിരക്കി ഇവിടെ അലഞ്ഞു നടക്കും. അവരുടെ സ്വർഗാണിത്. കാശി വാശിയിൽ പറഞ്ഞു. വെറുതെ ബോധമില്ലാത്തവരെ പോലെ ഓരോന്ന് വിളിച്ചു പറയാ കാശി. മരിച്ചു പോയവരിവിടെ കിടന്ന അനാഥകളെ പോലെ അലിയട്ടെന്നാണോ നീയും കരുതുന്നത്? കാശിയൊന്നും മിണ്ടിയില്ല. വേണ്ട, ഞാൻ വരാം. കാശി അത്രമാത്രം പറഞ്ഞു. പിറ്റേന്ന് രാവിലെ തന്നെ കാശിയെ തേടി ചന്ദ്രോത്തുനിന്ന് എല്ലാവരും എത്തിയിരുന്നു. ഒപ്പം തന്നെ അച്ഛനും ആലപ്പാട് തിരുമേനിയും ഉണ്ടായിരുന്നു. എല്ലാവരും നേരെ പോയത് കാവിനടുത്തേക്കായിരുന്നു. അവിടെ എന്തൊക്കെയോ പൂജകളും കർമ്മങ്ങളും നടത്തി. പിന്നെ കാശിയൊന്ന് നോക്കിയിട്ട് ദേവന്റെയും പല്ലവിയുടെയും മുറിയിലേക്ക് കയറി. പൂജകൾ ചെയ്ത് രക്ഷകൾ കിട്ടി. ആ മുറി പൂട്ടി. പിന്നെ ഒരിക്കലും അത് തുറക്കരുത്, ഒപ്പം കാവിൽ വിളക്ക് വെക്കരുതെന്നും പറഞ്ഞ് തിരുമേനി പോയി. അന്നും അച്ഛൻ തന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചില്ല. പിന്നെയും ദിവസങ്ങൾ കടന്നുപോയി. കാശിക്ക് ദേവന്റെ മരണത്തിൽ നല്ല സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രഹസ്യമായ അന്വേഷണം നടത്തി. പക്ഷേ എങ്ങനെ എവിടെ നിന്നൊന്നും ഒരു പിടിയില്ലായിരുന്നു. ഒടുവിൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ ദേവന്റെ ഫോണിലെ ലാസ്റ്റ് കോൾ ലൊക്കേഷൻ കിട്ടി. അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴാണ് അവന്റെ ഫ്രണ്ട്സ് വന്നത്. നീ എങ്ങോട്ടാടാ യാത്ര? ശരത്ത് സംശയത്തിൽ ചോദിച്ചു. ഞാനിവിടെ തൽക്കാലം ഒന്ന് മാറിക്കാൻ പോവാ. എൻ്റെ ഈ മൂടൊക്കെ ഒന്ന് മാറാൻ ഞാനൊരു ട്രിപ്പ് പോവാ. ഒറ്റക്കോ? വിഷ്ണു ചോദിച്ചു.
ഒറ്റയ്ക്കൊരു യാത്ര, തിരിച്ചു വരുന്ന കാശി ഇങ്ങനെ ആവില്ല. എന്തോ മനസ്സിലുറപ്പിച്ച് കാശി പറഞ്ഞു. പിന്നെ അവർക്ക് യാത്ര പറഞ്ഞിറങ്ങി. കാശി തേടിയെത്തിയത് ഒരു ആദിവാസി ഊരിലായിരുന്നു. ഫോട്ടോ എടുക്കാനെന്ന വ്യാജേനയാണ് അവിടെ എത്തിയത്. ആ കാടിനുള്ളിലെവിടെയോ ദേവനുണ്ടെന്ന് കാശിക്ക് ഉറപ്പായിരുന്നു. നീങ്ക എണ്ണ ഊറ്? അരുവിയിൽ നിന്ന് മുഖം കഴുകുമ്പോഴാണ് കുറച്ച് ആളുകൾ അവൻ്റെ അടുത്തേക്ക് വന്ന്. കാശി അവരോട് അവൻ നാട്ടിൽ നിന്ന് വന്നാണെന്ന് പറഞ്ഞൊപ്പിച്ചു. ഇയാൾ മലയാളിയാണല്ലേ? കൂട്ടത്തിലൊരാൾ ചോദിച്ചപ്പോൾ കാശി അതേന്ന് പറഞ്ഞു. ആ തോന്നി, ഇവിടെയൊക്കെ സന്ധ്യയായി കഴിഞ്ഞാൽ പിന്നെ ആനയുടെ ശല്യമുണ്ട്. ഞാൻ പോവാൻ തുടങ്ങിയതാ. അപ്പോഴവിടെ എന്തോ ആഘോഷമുള്ള പോലെ തോന്നിയത്. അതുകൊണ്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാന്ന് കരുതിയാ ഞാനിവിടെ നിന്ന്. കാശി ഒരു മലയാളിയെ കണ്ട സന്തോഷത്തിൽ പറഞ്ഞു. അയാൾ കൂടെയുള്ളവരോട് എന്തോ അവരുടെ ഭാഷയിൽ പറയുന്നുണ്ട്. ഇയാളോട് ഇന്ന് ഇവിടുത്തെ വിരുന്നിൽ ചേരാനാ മൂപ്പൻ പറയുന്നത്. കാശി സന്തോഷത്തിൽ തലയനക്കി അവർക്കൊപ്പം നടന്നു. അവരുടെ ഒപ്പം പോയ കാശി അവിടെയുള്ള ഓരോ കുടിലും ഓരോ ആളുകളെയും ശ്രദ്ധിച്ചു നോക്കി. കാശിക്ക് അവർ കുറച്ചേരം വിശ്രമിക്കാനും വേഷം മാറാനും ഒരു ചെറിയ കുടിൽ കൊടുത്തു. ഏട്ടൻ ഇവരുടെ കയ്യിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്നറിയാം, കാശി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ചെറിയ പായ വിരിച്ച് കിടന്നു. ആരോ തന്നെ തട്ടി വിളിക്കുന്ന പോലെ തോന്നി കാശി കണ്ണു തുറന്നു. ഒരു പെൺകുട്ടിയാണ്. അവളെന്തോ പറഞ്ഞ് പുറത്തേക്ക് പോയി. കാശി ബാഗും കയ്യിലെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും നന്നായി പുറത്ത് ഇരുട്ട് വീണിരുന്നു. അവർ അവരുടെ ആരാധനാ ദൈവത്തിന് മുമ്പിൽ വിളക്ക് വെച്ച് പ്രാർത്ഥന തുടങ്ങിയിരുന്നു. അപ്പോൾ കാശി ഒന്ന് മുഖം കഴുകിയിട്ട് അവളുടെ പിന്നാലെ പോയി. നന്നായി ഉറങ്ങിയോ? നല്ല ക്ഷീണമുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഉറങ്ങി. അല്ല, ഇതെന്താ ചടങ്ങ്? ഇന്നിവിടെ പൗർണമി പൂജയാ. അത് കഴിഞ്ഞാൽ നല്ലൊരു വിരുന്നുണ്ട്. മാംസമൊന്നുമില്ല, കഞ്ഞിയും കിഴങ്ങും പഴവർഗ്ഗങ്ങളും. അതിനാണ് ഇത്രയും ആളുകൾ? കാശി അത്ഭുതത്തിൽ ചോദിച്ചു. കാരണം ആ പൂജക്ക് ആ ഊര് മുഴുവൻ ഉള്ള പോലെ തോന്നി. അതിവിടെ ഈ പൂജയ്ക്കുള്ള ദിവസമാണ് നല്ല ഭക്ഷണം കിട്ടുന്നത്. അതാ ഇത്രയും ആളുകൾ. ഈ ഊരിലെല്ലാവരും ഇവിടെ ഉണ്ട്. ചേട്ടൻ എനിക്കൊരു സഹായം ചെയ്യൂ? ഞാനിവിടെ വന്ന് ഫോട്ടോ എടുക്കാനെന്നല്ല, മറ്റൊരു ഉദ്ദേശത്തിലാ. കുറച്ച് സമയം സംസാരിച്ചപ്പോൾ തന്നെ നല്ലൊരാളാണെന്ന് കാശിക്ക് തോന്നി. അതെനിക്ക് ആദ്യം കണ്ടപ്പോൾ തന്നെ തോന്നി. ഇയാളിവിടെ എത്തിയ മുതൽ ഞാൻ ഇയാളുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. സാധാരണ ഇവിടെ വരുന്നവരുടെ കണ്ണ് കാട്ടുപെണ്ണിന്റെ മേലെയാവും, അയാൾ ഗൗരവത്തിൽ പറഞ്ഞു. അയ്യോ ചേട്ടാ, എനിക്ക് അങ്ങനെ ഉദ്ദേശമൊന്നുമില്ല. എനിക്കൊരാളെ കണ്ടുപിടിക്കാനാ. കാശി ദേവനെക്കുറിച്ച് കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു. അങ്ങനെ ഇവിടെ ഇപ്പോൾ രണ്ടുപേരാണ് അങ്ങനെ ഇവിടെ എത്തിയിട്ടുള്ളത്. ഒന്നൊരു പെൺകുട്ടിയാ. കാശി ദേവന്റെ കാര്യം മാത്രമാണ് പറഞ്ഞു. പല്ലവി കൂടെ ഉണ്ടെന്ന് കാശിക്ക് തോന്നി. എനിക്കവരെ ഒന്ന് കാണാൻ പറ്റുമോ? പൂജ കഴിയാതെ പോവാൻ പറ്റില്ല. ഇയാൾ പറയുന്ന ആളാണെന്നും അറിയില്ല. കാർ ആക്സിഡന്റായി വീണത് അവർ താൻ നേരത്തെ കണ്ട ആ വലിയ വെള്ളച്ചാട്ടത്തിലാണ്. കാശി പിന്നെ ക്ഷമയോടെ പൂജ കഴിയുന്നവരെ കാത്തിരുന്നു. പൂജ കഴിഞ്ഞ് വരുന്ന സൽക്കാരം കഴിഞ്ഞും അയാൾ കാശി കൂട്ടിയൊരു ഏർമാടത്തിലേക്ക് കയറി. അത്യാവശ്യം വലിയൊരു കുടില് പോലെ തോന്നി കാശിക്ക്. അയാൾ ആ കഥകിൽ കൊട്ടി വിളിച്ചു. കുറച്ച് നിമിഷം കഴിഞ്ഞതും വാതിൽ തുറന്നു. വാതിൽ തുറന്ന് ഒരു 20 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. കാശി ആളെ മനസ്സിലാവാതെ നോക്കി. ഇതാണ് ആ പെൺകുട്ടി, കൂടെയുള്ള ആളെന്ന് വിളിച്ച കൊച്ചേ, അയാൾ ആ കുട്ടിയെ നോക്കി പറഞ്ഞു. പക്ഷെ ആ കുട്ടി കാശിയെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. കാശി പ്രതീക്ഷിച്ച ആളെ കാണാത്ത സങ്കടത്തിലും.
ആരാ ദച്ചു? ആ ചോദ്യവുമായി ദേവൻ പുറത്തേക്ക് വന്നു. ഇപ്രാവശ്യം കാശി ഞെട്ടി. പുറത്തേക്ക് നോക്കിയ ദേവനും കാശി. ദേവന്റെ കണ്ണുകൾ നിറഞ്ഞു. കാശി പക്ഷേ ഒരടി അനങ്ങാൻ പോലും ആവാതെ തറഞ്ഞു നിൽക്കുകയായിരുന്നു. കാരണം അയാൾ കാശിയെ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ പറഞ്ഞു അവിടെ താമസിക്കുന്ന ഒരു ഭാര്യയും ഭർത്താവുമാണെന്ന്. പക്ഷേ പല്ലവിക്ക് പകരം മറ്റൊരാളെ കണ്ട ഞെട്ടൽ കാശിയിൽ ഇപ്പോഴും ബാക്കിയാണ്. കാശി. ദേവൻ അവൻ്റെ അടുത്തേക്ക് വന്ന് അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. പക്ഷേ കാശിയുടെ കൈകൾ ഉയർന്നില്ല, നാവ് ചലിച്ചില്ല. ആഹാ, അപ്പൊ ഇത് അനിയൻ തന്നെയാണല്ലേ? നിങ്ങൾ സംസാരിച്ചിരിക്കെ, ഞാൻ അങ്ങോട്ട് പോട്ടെ. എല്ലാവരും കൂടെ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വായോ. ഇന്ന് ഇവിടെ ആട്ടവും പാട്ടൊക്കെ ഉണ്ട്. അയാൾ അതും പറഞ്ഞ് തിരിച്ചു പോയി. ദേവൻ കാശിയെ നോക്കി. അവൻ ആ പെൺകുട്ടിയെ തന്നെ നോക്കി നിൽപ്പാണ്. കാശി. ദേവൻ വീണ്ടും അവനെ തൊടാൻ തുടങ്ങിയതും കാശി ദേഷ്യത്തിൽ കൈ തട്ടിമാറ്റി. എന്റെ ഏടത്തി എവിടെ? ഇവളാരാ? ഇവളെയാണോ ഭാര്യ എന്ന് പറഞ്ഞ് കൂടെ നിർത്തിയേക്കുന്നത്? കാശി ദേഷ്യത്തിൽ അലറുകയായിരുന്നു. നീ അകത്തേക്ക് വാ. ദേവൻ അവനെ സമാധാനത്തിൽ വിളിച്ചു. കാശി അവളെ ദേഷ്യത്തിൽ നോക്കിയിട്ട് അകത്തേക്ക് കയറി. കാശി അവിടെ ഉണ്ടായിരുന്ന ഒരു പലകയിലിരുന്നു. ദേവനും അവൻ്റെ അടുത്തിരുന്നു. കാശി, ഇത് നീ വിചാരിക്കുന്ന പോലെ എൻ്റെ ഭാര്യ ഒന്നല്ലടാ. ഇതെൻ്റെ പല്ലവിയുടെ അനിയത്തിയാടാ. ഭദ്രൻ്റെ പെങ്ങള് ഗംഗയാ. ഞങ്ങളിവിടെ ഒരുമിച്ച് നിർത്തണമെങ്കിൽ ഭാര്യയും ഭർത്താവും ആയിരിക്കണം. അല്ലെങ്കിൽ അവളെ ഈ ഊരിൽ വേറെ എവിടെയെങ്കിലും ആക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു കള്ളം പറഞ്ഞ് കൂടെ നിർത്തിയതാ. ഇവളെൻ്റെ പെങ്ങളല്ലേടാ. ദേവൻ പറഞ്ഞിരുന്നു. കാശി ദേവനെ കെട്ടിപ്പിടിച്ച് കൊച്ചുകുട്ടികളെപ്പോലെ കരയാൻ തുടങ്ങി. ദേവന്റെയും ഗംഗയുടെയും കണ്ണുകൾ നിറഞ്ഞു. ദേവൻ അവനെ ചേർത്ത് പിടിച്ചു. മതിയടാ, കൊച്ചു പിള്ളേരെ പോലെ കരഞ്ഞ്. ദേവൻ കണ്ണുടച്ചുകൊണ്ട് പറഞ്ഞു. സോറി സോറി ഏട്ടാ, ഏട്ടത്തി കാണാതായപ്പോ ഞാൻ ഏട്ടനെ. പോട്ടെടാ, കരയാതെ നീ വാ, ഇവിടെ ഇരിക്ക്. ദേവൻ അവനെ അവൻ്റെ അടുത്തേക്ക് വിളിച്ചിരുത്തി. ഗംഗ അവരെ നോക്കി ചിരിയോടെ മാറി നിന്നു. ഏട്ടാ, എന്താ ഉണ്ടായതെന്ന്? ഏടത്തി എവിടെ? അറിയില്ല കാശി. ഞാനും പല്ലവി ഇവളെ തിരികെ വീട്ടിലാക്കാൻ പോകുമ്പോഴായിരുന്നു അപകടം. അപകടം എന്ന് പറഞ്ഞാൽ കരുതി കൂട്ടിയുള്ള അപകടം. അന്ന് ഞാൻ അച്ഛനെ വിളിച്ച് കാണാൻ എവിടെ വരണമെന്ന് ചോദിച്ചു. അച്ഛൻ നമ്മുടെ തറവാട്ടിൽ തന്നെ വന്നാൽ മതി എന്ന് പറഞ്ഞു. ഒപ്പം ആ പെൺഡ്രൈവിൻ്റെ കാര്യം പറഞ്ഞു. വേറെ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൂടെ എടുക്കാൻ പറഞ്ഞു. ഞാനങ്ങനെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാ ഡോക്യുമെൻസും കൂടി എടുത്ത് കാറിൽ വെച്ചിരുന്നു. കാരണം ഇവളെ വീട്ടിലാക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ അങ്ങോട്ട് പോകാമെന്ന് കരുതി. പക്ഷേ ഞങ്ങൾ പകുതിയിലെത്തുമ്പോൾ എനിക്കൊരു കോൾ വന്നു. എൻ്റെ കയ്യിലുള്ള വിവരങ്ങൾ മറ്റൊരാളുടെ കയ്യിലെത്തിയാൽ കൊല്ലുമെന്ന് പറഞ്ഞായിരുന്നു ആ കോള്. ദേവനെ നിർത്തി. എന്നിട്ട്? കാശി ബാക്കിയറിയാൻ ആകാംക്ഷയോടെ ചോദിച്ചു. ആ കോള് വന്നു കഴിഞ്ഞപ്പോൾ പല്ലവി വല്ലാതെ പേടിച്ചു. അവളോട് ഓരോന്ന് പറഞ്ഞ് ഡ്രൈവ് ചെയ്യുമ്പോഴായിരുന്നു ഒരു ലോറി മനഃപൂർവ്വം റോങ് സൈഡ് കയറി കാറിലേക്ക് ഇടിച്ചത്. ഒരിക്കലല്ല, പലയാവർത്തി ഇടിച്ചു. ഒടുവിൽ കാറും ഞങ്ങൾ മൂന്നുപേരും താഴേക്ക് വീണു. പക്ഷേ ബോധം തെളിഞ്ഞപ്പോൾ ഞങ്ങളിവിടെയാണ്. പല്ലവിക്കായി എന്നെ കൊണ്ടാവും പോലെയൊക്കെ തിരക്കി, പക്ഷേ കണ്ടെത്താനായില്ല. ഒഴുക്കിൽപ്പെട്ട് വേറെ എവിടെയെങ്കിലും ബോഡി അടിഞ്ഞു കാണുന്ന ഇവിടെയുള്ളവർ പറഞ്ഞ്. അന്ന് മഴ സമയം കൂടെ ആയതുകൊണ്ട് ഒരുപാട് ഒഴുക്കുണ്ടായിരുന്നു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഗംഗയുടെ കരച്ചിൽ കേട്ടു. ദേവന്റെ കണ്ണു നിറഞ്ഞു. പല്ലവി ജീവനോടെ ഇല്ല എന്നത് അവർക്ക് ഉറപ്പായിരുന്നു. കുറച്ചു സമയം ആരൊന്നും മിണ്ടിയില്ല. അവിടെ അവസ്ഥ എന്താ കാശി?
മാന്തോപ്പിൽ നിന്ന് രണ്ട് ബോഡിയും ഒരു ആത്മഹത്യാക്കുറിപ്പും കിട്ടി. ദേവൻ ഇരുന്നിടത്ത് എണീറ്റു. കാശി? അതേ ഏട്ടാ, ഏട്ടനും ഏട്ടത്തിയാണ് മരിച്ചതെന്ന് എല്ലാവരും ഉറപ്പിച്ചു. ഒരു ആക്സിഡന്റ് മരണമായിരുന്നെങ്കിൽ ഞാനിങ്ങനെ തേടി വരില്ലായിരുന്നു. പക്ഷെ ആത്മഹത്യാക്കുറിപ്പ് എന്നെ കുഴപ്പിച്ചു. ഒപ്പം കിട്ടിയ ബോഡി. പക്ഷെ എന്തോ ഏട്ടൻ അങ്ങനെ ഒരു കടും കൈ ചെയ്യില്ലെന്ന് മനസ്സിലിരുന്ന് ആരോ പറഞ്ഞു. അതാ ഫോൺ ലൊക്കേഷൻ ട്രേസ് ചെയ്ത് ഞാൻ ഇവിടെ എത്തിയത്, കാശി പറഞ്ഞു. കാശി, അപ്പോൾ അവിടുന്ന് കിട്ടിയ ബോഡി നിങ്ങളെന്താ ചെയ്ത്? തറവാട്ടി കൊണ്ടുപോയി അടക്കി കർമ്മം ചെയ്തു. ഏട്ടൻ്റെ ഏട്ടത്തിയുടെ ആത്മാവ് ശല്യം ചെയ്യുമെന്ന് പറഞ്ഞ് കുറച്ച് ദിവസം മുന്നേ എന്തൊക്കെയോ കർമ്മം ചെയ്ത് ആ മുറി ഇപ്പോൾ പൂട്ടി. ദേവനാകെ മരവിച്ച അവസ്ഥയിലായിരുന്നു. കാശി! ദേവന്റെ വിളി കേട്ടതും അവൻ എണീറ്റ് നേരെ നിന്നു. ഏട്ടൻ റെഡിയാവും, നമുക്ക് വീട്ടിൽ പോവാം. എല്ലാവരും ഞെട്ടും. ഏട്ടൻ്റെ ഈ വരവിൽ നമുക്ക് ഏട്ടത്തെ കണ്ടുപിടിക്കാം. ഇല്ല കാശി, ഇപ്പം ഞാൻ ജീവിച്ചിരിക്കുന്ന കാര്യം ആരും അറിയാൻ പാടില്ല. ഏട്ടനെന്താ ഉദ്ദേശിക്കുന്നത്? നീ എങ്ങനെയെങ്കിലും ഇവിടെ ഭദ്രൻ്റെ അടുത്തെത്തിക്കണം. ഞാൻ നാട്ടിലേക്ക് വരും. പക്ഷെ ആരുടെയും കണ്ണിൽപ്പെടാതെ ഒരു ഒളിവ് ജീവിതം. ആ സമയം കൊണ്ട് പല്ലവിയെ കണ്ടെത്തണം. ശരി, ഏട്ടൻ്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം. ഞാൻ കണ്ടുപിടിച്ച വിവരങ്ങളെല്ലാം അച്ഛനെ ഏൽപ്പിച്ച് അച്ഛനത് വെച്ച് എന്തെങ്കിലും നടപടിയെടുത്തോ ആയിരിക്കും കൊച്ചച്ഛനെതിരെ? ദേവൻ സംശയത്തോടെ ചോദിച്ചു. ഇല്ല, എൻ്റെ അറിവിൽ ഇതുവരെ പ്രശ്നമൊന്നുമില്ല. എൻ്റെ സംശയം അച്ഛൻ്റെ കയ്യിൽ നിന്ന് നഷ്ടമായി കാണുന്ന. നമുക്ക് നാളെ രാവിലെ ഇവിടുന്ന് പോവാം, ദേവൻ എന്തോ ഉറപ്പിച്ച പോലെ പറഞ്ഞു. ആ രാത്രി ഒരുപാട് നാളിന് ശേഷം കാശി സമാധാനത്തോടെ ഏട്ടൻ്റെ നെഞ്ചിൽ കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ തന്നെ അവിടെയുള്ളവരോടെല്ലാം നന്ദി പറഞ്ഞ് കാശിയും ദേവനും ഗംഗയും നാട്ടിലേക്ക് തിരിച്ചു. ആദ്യം പോയത് പല്ലവിയുടെ വീട്ടിലായിരുന്നു. അവിടെ എത്തി കാശി ഗംഗയെ ഭദ്രൻ്റെ അടുത്ത് ഏൽപ്പിച്ചു. ആദ്യം ദേഷ്യത്തിൽ കാശിക്ക് നേരെ തിരിഞ്ഞെങ്കിലും ഗംഗ പറഞ്ഞു കേട്ടപ്പോൾ കാശിയോട് നന്ദി പറഞ്ഞു. കാശി ഭദ്രനോടൊരു സഹായം ചോദിച്ചു. ഭദ്രൻ ഗംഗയെ നോക്കി. അവൾ ഭദ്രനെ കാര്യങ്ങളുടെ കിടപ്പെങ്ങനെയാണെന്ന് പറഞ്ഞ് ധരിപ്പിച്ചു. ദേവനെ എത്ര നാൾ വേണമെങ്കിലും അവിടെ ആരും അറിയാതെ താമസിപ്പിക്കാമെന്ന് അവൻ സമ്മതിച്ചു. പക്ഷേ കാശിക്കും ദേവനും അവന് സംശയമുണ്ടായിരുന്നു.
ഭദ്രൻ ഒരു വാക്ക് പറഞ്ഞാ അത് വാക്കാ. തന്നോട് എനിക്ക് ശത്രുതയുണ്ടായിരിക്കും, പക്ഷേ ഒരിക്കലും കൂടെ നിന്ന് ചതിക്കില്ല. എന്ത് ദേഷ്യമുണ്ടെങ്കിലും ഭദ്രൻ അത് കാണിക്കും.
ദേവൻ അവനെ നോക്കി. അവൾക്ക് നിന്നോട് അങ്ങനെ ഒരു ഇഷ്ടമില്ലായിരുന്നു ഭദ്ര, അല്ലാതെ ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് കയറി വന്നല്ല. ഭദ്രൻ്റെ അടുത്തേക്ക് പോയി അവൻ്റെ കയ്യിൽ പിടിച്ച് പറഞ്ഞു. ഭദ്രൻ ദേവനെ നോക്കി ചിരിച്ചു.
എനിക്കറിയാം അവൾക്ക് അങ്ങനെയൊന്നുമില്ലെന്ന്. പിന്നെ അമ്മയും അച്ഛനൊക്കെ കുഞ്ഞിലെ പറഞ്ഞു വെച്ചതായിരുന്നു. വളർന്നപ്പോൾ ഞാൻ മാറിപ്പോയി ഒരുപാട്. അതാവും അവൾക്ക് എന്നോടുള്ള അകൽച്ച കാരണം. അതിൻ്റെ പേരിലാണ് ഞാൻ ഓരോന്ന് കാട്ടിക്കൂട്ടിയത്. എന്നോട് ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ ക്ഷമിക്കുക. അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് അറിയാതെയാ ഞാനന്ന് അവിടെ വന്ന് ഓരോന്ന് വിളിച്ചു പറഞ്ഞ്.
ദേവൻ അവനെ ചിരിയോടെ ചേർത്ത് പിടിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.